നമസ്കാരം, ജാസിയാണ്. ഞാനിപ്പോ ഇങ്ങനെ ഒരു ഓൺ വോയിസ് വരാൻ തന്നെ കാരണം എനിക്കെതിരെ എന്റെ കമ്മ്യൂണിറ്റിപ്പെട്ട ദയാ ഗായത്രി പറഞ്ഞ ഒരു കുട്ടി ഉണ്ടാക്കിയ ഒരു ആരോപണത്തിന് ക്ലിയറൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കുട്ടി പറഞ്ഞ ആരോപണം എന്ന് പറയുന്നത് jassi ട്രാൻസ് ആണെന്ന് അറിഞ്ഞുകൊണ്ട് എന്തിനാണ് ഒരു പെൺകുട്ടിയുടെ ലൈഫ് തുലച്ചതെന്നായിരുന്നു. അപ്പൊ ഞാൻ ഈ പറയുന്ന അത് ഞാൻ ഓൾറെഡി എന്റെ എല്ലാ ഇന്റർവ്യൂവിലും പറഞ്ഞ കാര്യമാണ്. എനിക്കൊരു പാസ്റ്റ് ഉണ്ടായിരുന്നു, ഞാൻ കല്യാണം കഴിച്ച വ്യക്തിയായിരുന്നു, പക്ഷെ എനിക്ക് കുട്ടികളൊന്നുമില്ല. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പറയുന്ന ദയാഗായത്രിക്ക് ഒരു പാസ്റ്റ് ഉണ്ടായിരുന്നു. ആ പാസ്റ്റിലുണ്ടായിരുന്ന പാർട്ട്ണർ എങ്ങനെയുള്ള വ്യക്തിയായിരുന്നു? അത് ദയാഗായത്രി അറിയില്ലായിരുന്നോ? ഈ പാർട്ട്ണർ ട്രാൻസ്മെൻ ആയിരുന്നു. അയാൾ കല്യാണം കഴിച്ച് അയാൾക്കൊരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പൊ ഇയാൾക്ക് അറിയില്ലായിരുന്നു എന്റെ ലൈഫിലേക്ക് വരുന്ന ഈ പാർട്ട്ണർ വേറൊരാളെ ലൈഫ് തകർത്ത് ഒരു കുട്ടിയുടെ ലൈഫും തകർത്തിട്ടാണ് എന്റെ ലൈഫിലേക്ക് വന്നത്. അപ്പൊ മോൾക്ക് അറിയില്ലായിരുന്നോ? പിന്നെ എന്തിനായിരുന്നു മോളിപ്പോ ഇത് ഈ ഒരു പ്രസ്താവന ഇവിടെ പറഞ്ഞത്? അപ്പോ പറയുമ്പോ മോളെ കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കേണ്ടതുണ്ട്. ഞാൻ ചാഞ്ഞു കിടക്കുന്ന മരമാണെന്ന് പറഞ്ഞ് ഓടിക്കാറി ഇങ്ങോട്ട് വരികയല്ല. ഇതിപ്പോ കുറേ ആയി ഞാൻ സഹിക്കുന്നു. കാരണം ഒരുപാട് നല്ല
അപ്പോൾ hello guys, welcome to my YouTube channel. എല്ലാവരും നല്ല ആൾക്കാരാണ് വിചാരം, പക്ഷേ സ്വയം തെറ്റുകൾ ആവർത്തിച്ചിട്ട് വേറെ ആളുടെ ഒരു മേത്തേക്ക് ആ തെറ്റുകൾ കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ വേറെ ആൾക്കാരെ കുറിച്ച് മാത്രം പറയുക, സ്വന്തം നല്ലവനാണ് എന്ന് തെളിയിക്കുക എന്ന് കുറേ കാര്യങ്ങളൊക്കെ നടക്കണല്ലേ. അപ്പം നമ്മുടെ ജീവിതത്തിൽ പോലും നമ്മൾ തെറ്റ് ചെയ്യാത്ത മനുഷ്യരില്ലേ ഈ ലോകത്ത്. അപ്പോൾ jassi പറഞ്ഞ എൻ്റെ കുറേ ഇൻ്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരു കല്യാണം കഴിച്ചാണ്, പിന്നെ അത് ഡിവോഴ്സായി, പിന്നെ ആ രീതിയിൽ ഇപ്പോൾ ആശിയുടെ കൂടെ നിൽക്കാനുള്ള കാര്യം അപ്പോൾ എല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷെ ആ സമയത്ത് കല്യാണത്തിന് മുമ്പ് ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവും എനിക്ക് പറ്റില്ല എന്നുള്ളത്, ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ആ ഒരു രീതിയിൽ ചിലപ്പോൾ വീട്ടുകാരുടെ ഒരു ഫോഴ്സ് കാരണമായിരിക്കാം ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവുക. ചിലപ്പോൾ ആ സമയത്ത് ഫിനാൻഷ്യലി നമുക്കറിയാം, ഇപ്പോൾ നമുക്ക് കയ്യിൽ പൈസയില്ല ഒന്നുമില്ല, നമ്മ ആർക്കെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിട്ട ആൾക്കാർ പോകും എന്ന വിചാരം നമുക്കുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കും. പക്ഷെ പിന്നീട് അത് പറ്റാണ്ട ഒരു കണ്ടീഷൻ വരും. അപ്പോൾ അതൊക്കെ വന്നിട്ട് നമുക്കത് കല്യാണം പറയുമ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റത്തൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനൊക്കെ ഒരു പ്രാവശ്യം കല്യാണം കഴിച്ചിട്ട് പിന്നെ അത് വർക്കൗട്ട് ആയില്ലെങ്കിൽ പിന്നെ ഡിവോഴ്സ് ആയി പോകണം, അങ്ങനത്തെ രീതിയിൽ നല്ല രീതിയിൽ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ശ്രുതി പിന്നെ ശ്രുതിയുടെ ഒരു വീഡിയോ ഒരു റിയാക്ഷൻ വീഡിയോ കണ്ടായിരുന്നു. പക്ഷെ പുള്ളിക്കാരി അത്ര ഇതായിട്ടൊന്നുമില്ല. അവിടെ എന്താണ് ജീവിക്കാനുള്ളത്, അവർക്ക് എങ്ങനെയാണ് ജീവിക്കേണ്ടത്, നല്ല മാന്യമായിട്ട് ജീവിക്കുക, നല്ല ഫ്രണ്ട്സ്, അവിടെ നല്ല ഫ്രണ്ട്ഷിപ്പ് ബോണ്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് നല്ല രീതിയിൽ പോവുക, അതൊക്കെയാണ് എല്ലാവർക്കും ഒരു ആഗ്രഹങ്ങൾ. അപ്പോൾ ആരുമില്ലാത്ത ഈ ട്രാൻസ്ജെൻഡർ ആൾക്കാർക്ക് വേറെ ആരുമില്ല, അല്ലെങ്കിൽ അധികം ആൾക്കാരുടെ റിലേറ്റീവ്സും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ സ്വന്തം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാരായിട്ട് ബന്ധം പുലർത്തിയിട്ട് നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക എന്നാണ് എനിക്കും പറയാനുള്ളത്. അപ്പം നമ്മുടെ ഈ ജീവിതത്തിലാണെങ്കിൽ വെറുതെ ആൾക്കാരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ആകെ തുച്ഛമായ ആൾക്കാരുണ്ടാവുള്ളൂ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ. പക്ഷെ ആ സപ്പോർട്ട് ചെയ്യുന്നതും ചിലപ്പോൾ കളിയാക്കുന്ന രീതിയിലായിരിക്കാം. അപ്പോൾ നമ്മുടെ ഒരു കാര്യം വരുമ്പോൾ നമ്മളെ നോക്കാൻ ആരും ഉണ്ടാവില്ല. അപ്പോൾ പരസ്പരം വഴക്കിട്ടിട്ട് എന്താ കാര്യം? ഇതൊക്കെ ആണെങ്കിൽ എന്തിനാ വഴക്കുണ്ടാക്കുന്നത് എനിക്കറിയില്ല. ഇപ്പോൾ ചിലപ്പോൾ ഒരു കാര്യം ചിലപ്പോൾ പറഞ്ഞു പോയിട്ടുണ്ടാവും. നമ്മൊരു പെട്ടെന്ന് ഇപ്പോൾ ഞാൻ പറയുമ്പോൾ ഞാൻ എന്താണ് പറയുന്നത് പോലും ചിലപ്പോൾ എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ എല്ലാം ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ, ഇങ്ങനെ പോയി പറയൂ എന്ന് വിചാരിച്ചിട്ട് പോയാൽ ചിലപ്പോൾ അതൊന്നും നടക്കണമെന്നില്ല. അല്ലെങ്കിൽ നമ്മൾ ഫുള്ളി സ്ക്രിപ്റ്റഡ് ആയിരിക്കണം, അല്ലെങ്കിൽ ബൈ ഹാർട്ടാക്കി നമ്മൾ എക്സാം എഴുതുന്നത് പോലെ ആയിരിക്കണം നമ്മൾ പോയി ഇൻ്റർവ്യൂ ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു എന്ത് ഇത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിലെന്തെങ്കിലും മീനിങ് ഉണ്ടോ, അല്ലെങ്കിൽ വേറെ ചിലപ്പോൾ ശരിയായില്ല, ഓക്കെ, അങ്ങനെ നല്ല രീതിയിൽ. അല്ലാണ്ട് ചുമ്മാ ഒരു ഗ്യാങ് ആക്കി ഒരു അഞ്ചാറ് പേര് കൂടിയിട്ട് വേറെ ആൾക്കാരെ ദ്രോഹിക്കുക അല്ലെങ്കിൽ വേറെ ആൾക്കാരെ കുറ്റപ്പെടുത്തുക, അങ്ങനെ നോക്കിയിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ ഈ ലോകത്ത് എനിക്ക് ആരുമില്ല എന്നുള്ളത് എനിക്ക് ബോധമുള്ളത് കൊണ്ട് ഞാൻ വേറെ ആൾക്കാരെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ വേറെ ഒന്നിനും പോകാറില്ല. എനിക്ക് അത്രയും ദേഷ്യം വന്നാൽ മാത്രമേ അന്ന് ഞാൻ ചിലപ്പോൾ ആ ഒരു ഇതുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാർ തന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തി അങ്ങനെ ജീവിക്കുക, അല്ലെങ്കിൽ എന്തിനാ ചെയ്യുന്നത് എനിക്കറിയില്ല. ഇനി പൈസക്ക് വേണ്ടിയാണോന്നൊന്നും അറിയില്ല, അല്ലെങ്കിൽ കണ്ടന്റിന് വേണ്ടിയാണോന്നൊന്നും അറിയില്ല. പക്ഷെ അതൊന്നും നല്ലതായിരിക്കില്ല എന്നുള്ളതറിയാം. ഇതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പറയുമ്പോഴും ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ എത്രത്തോളം ഇത് ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ അത്രയും നല്ല രീതിയിൽ നമ്മൾ നോക്കണം. അപ്പോൾ ഈ വഴക്കൊക്കെ എന്തിനാണ് പോലും അറിയില്ല. 2 ദിവസം കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഇതൊക്കെ മാറും. അപ്പോൾ എന്തിനാണ് വഴക്കിട്ടത് പോലും ആ സമയത്ത് നമുക്കൊരു നെഗ്ലക്റ്റ് ഫീൽ ചെയ്യും. അപ്പോൾ അതിനെക്കാട്ടും നല്ലത് നമ്മൾ ആദ്യമേ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടെന്ന് പറയില്ല. അപ്പോൾ ആ രീതിയിലൊക്കെ നോക്കിയാൽ മതി.